ഹായ് ഗൈസ്, നമസ്കാരം. Jumi's world ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നതായി നമ്മളെ വാഹനമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ സുഹൃത്തിൻ്റെ വണ്ടിയിൽ പെട്രോൾ കുറഞ്ഞു പോയാൽ, അടുത്തൊന്നും പെട്രോൾ പമ്പ് ഇല്ലെങ്കിൽ പെട്രോൾ പമ്പ് വരെ ഓടിയെത്താനുള്ള എണ്ണ നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെങ്ങനെ കൊടുക്കും? ഒരു രക്ഷയില്ലല്ലോ, എടുത്തു കൊടുക്കാനൊരു മാർഗ്ഗമില്ല. ഒരു പമ്പോ പൈപ്പോ ഒരു ടാങ്കോ ഒന്നും ഇല്ലാതെ നിങ്ങളെങ്ങനെ കൊടുക്കും? അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് വേണ്ട ഒരു സാധനമാണെന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഇതാണ് ആ സംഭവം, ഫ്യൂൽഡ് ഷിപ്പിംഗ് പമ്പ്. ഇതൊരു പമ്പ് ഇങ്ങനെ സംവിധാനമാണ്. കുറച്ച് പൈപ്പ് ഇത്ര നീളത്തിൽ പൈപ്പുണ്ട്, ഒരു നടുവിലൊരു ബോൾ പോലെ ഉണ്ട്, ഇതിൻ്റെ തെറ്റത്ത് ഇപ്പുറത്തും കുറച്ച് പൈപ്പുണ്ട്. അപ്പോൾ ഈ രണ്ട് പൈപ്പ്, ഒരു പൈപ്പിൻ്റെ തല നിങ്ങളുടെ വണ്ടിയിലെ പെട്രോൾ ടാങ്കിലേക്ക് ഇടുക, ഒരു പൈപ്പിൻ്റെ തല നിങ്ങൾ പെട്രോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഡബ്ബയിലേക്കോ വണ്ടിയിലേക്കോ കണക്ട് ചെയ്ത് കൊടുക്കുക. ഡബ്ബന്റെ ഡബ്ബയിലേക്ക് ഇടുക, അല്ലെങ്കിൽ മറ്റു വണ്ടി കൂടെയുള്ള വണ്ടിയിലേക്ക് വണ്ടി അടുത്ത് നിർത്തിയിട്ട് മറ്റേ പൈപ്പ് വണ്ടിയിലേക്ക് ഇടുക. എന്നിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പ്രസ് ചെയ്ത് പമ്പ് ചെയ്ത് കൊടുക്കുമ്പം അവിടുന്ന് പെട്രോൾ വരാൻ തുടങ്ങും. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു കണക്ക് കിട്ടും. ആ കണക്ക് കിട്ടുമ്പോൾ നിർത്തുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുപ്പിയിലാക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അളവ് കിട്ടും. ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ ഒഴിക്കാനുള്ള അളവ് കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇത് അൺബോക്സും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തൊക്കെ ഒന്ന് വണ്ടിയിൽ വെക്കണം നല്ലതാണ്. രണ്ട് മൂന്ന് വണ്ടിയൊക്കെ ഉള്ള ആൾക്കാരോ ലോങ് പോണ ആൾക്കാരോ ഒക്കെ ആണെങ്കിൽ ഇത് വണ്ടിക്ക് ആവശ്യത്തിനല്ല, വേറെ എന്തെങ്കിലും പെട്രോളോ അല്ലെങ്കിൽ മണ്ണെണ്ണയൊക്കെ എടുക്കാനൊക്കെ പറ്റുന്ന, വെള്ളമൊക്കെ എടുക്കാനൊക്കെ പറ്റുന്ന സംവിധാനമാണ്. അപ്പോൾ ഞാനിത് കൂടുതലും പെട്രോളിൻ്റെ ആവശ്യങ്ങൾക്കാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്തെങ്കിലും ആവശ്യത്തിനോ പറ്റുക എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാം. എന്നുള്ളത് ഇങ്ങനെ പ്രസ് ചെയ്യുന്നതനുസരിച്ചിട്ട് എയർ വരുന്നതിനനുസരിച്ച് പെട്രോള് പെട്രോളാണ് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതുപോലെ ടാങ്കിലേക്ക് ഒരു പൈപ്പ് ഇട്ടിട്ട് ആ പൈപ്പ് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്ത ടാങ്കിലേക്ക് ഇങ്ങനെ നമ്മൾ വെച്ച ഡബ്ബയിലേക്ക് വെള്ളം പെട്രോൾ ഇങ്ങനെ എടുക്കാം. കണ്ടോ, ഇതുപോലെ എടുക്കാം. എടുത്തതിന് ശേഷം പെട്രോളായിട്ട് നമുക്ക് പോയിട്ട് നമ്മുടെ വണ്ടിയിലേക്ക് ഒഴിച്ചിട്ട് വണ്ടി അവിടുന്ന് എടുത്ത് പോവാം. അത്രയും നല്ലൊരു പ്രോഡക്റ്റാണ്. കണ്ടപ്പോൾ നല്ലതാന്ന് തോന്നിയപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച്. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾ കാണാത്തതും ഞാൻ ആദ്യമായിട്ടും കാണുന്നതും നിങ്ങളേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രമങ്ങൾ. നമ്മുടെ കൂടെ നിങ്ങളും കൂടിക്കോ. Okay, thanks all. നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നതിന് നന്ദി. നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thanks all.